ഹലോ, എല്ലാവരും സുഖമായിരിക്കും വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. നമുക്കൊരാളെ മിസ്സ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാളെ നമുക്ക് മിസ്സ് ചെയ്യുമ്പോൾ അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മിസ്സ് ചെയ്യുന്നുണ്ടോ എന്ന് എങ്ങനെയാണ് നമുക്കവർ നമുക്ക് തരുന്ന സൂചനകൾ, അല്ലെങ്കിൽ അവരെന്തൊക്കെ ചെയ്യുമെന്നുള്ളതാണ് ഇന്ന് നോക്കുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ നിങ്ങളെ കൂടുതൽ മിത മേലെ കൂടെ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതിന് തെളിവാണ് അവർ നിങ്ങളെ കൂടെ കൂടെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ അവർ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയോ അതുപോലെയൊക്കെ മെസ്സേജ് ടെക്സ്റ്റ് മെസ്സേജുകളായിട്ടോ അല്ലെങ്കിൽ ടൈ ടെക്സ്റ്റ് മെസ്സേജുകളൊക്കെ ആയിട്ടൊക്കെ നിങ്ങളെ സോഷ്യൽ മീഡിയാസ് വഴി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് നിങ്ങളെ അവർ നിങ്ങളെ അവർക്ക് വളരെയധികം മിസ്സ് ചെയ്യുന്നുള്ളതിനുള്ള തെളിവാണ്. അതുപോലെ തന്നെ അവർ സംഭാ നിങ്ങൾ സംസാരിക്കുമ്പോൾ കൂടുതൽ നേരം സംഭാഷണം ദീർഘിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട് കൂടുതൽ സമയം നിങ്ങളുമായിട്ട് ഇൻവോൾവ് ചെയ്യാനായിട്ട് അവർ ശ്രമിക്കുന്നു. ഇതെല്ലാം നിങ്ങളെ അവർ മിസ്സ് ചെയ്യുന്നുണ്ട് എന്നുള്ളതിനുള്ള ഫസ്റ്റ് തെളിവായിട്ട് നമുക്ക് പറയാം. നിങ്ങളുമായിട്ട് പങ്കിട്ട സമയ സമയങ്ങൾ സന്ദർഭങ്ങളെല്ലാം കൂടി വീണ്ടും അത് ഓർത്തെടുത്ത് പറയാനായിട്ട് ശ്രമിക്കുന്നു. അതിൽ അത് തന്നെ എത്ര എത്ര സമയം കാലം കഴിഞ്ഞാൽ പോലും അത് വീണ്ടും ഓർത്തിരിക്കുന്നു. അതുപോലെ തന്നെ അവർ എന്താ പറയുക, ചിലപ്പോഴത് നമ്മളെ സന്തോഷിപ്പിക്കും, ചിലപ്പോൾ അത് കണ്ണ് നനയ്ക്കുന്ന ചിലപ്പോൾ ഓർമ്മകളായിരിക്കാം. എന്നാൽ പോലും അവരത് ഓർത്തിരുന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ട് എങ്കിൽ ഉറപ്പ് ഉറപ്പിച്ചു അത് നിങ്ങളെ യഥാർത്ഥത്തിൽ മിസ്സ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് അവരങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ അവർ പറയുകയാണ്, ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത് നിങ്ങൾ എന്താ പറയുക സ്വപ്നം കണ്ടു എന്ന് പറയുകയാണെങ്കിൽ അതിപ്പോഴും നിങ്ങളെ മിസ്സ് ചെയ്യുന്നു. നമ്മളൊരാളെ മിസ്സ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്ന കാര്യങ്ങളായിരിക്കുമല്ലോ നമുക്ക് പകരാനായിട്ടുള്ള നമ്മുടെ ഡ്രീമായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇയാളെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചത് കൊണ്ട് മാത്രമാണ് ഇപ്പോഴും അതൊരു സ്വപ്നമായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ അത് അതും നിങ്ങളെ അവർക്ക് മിസ്സ് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് മിസ്സ് ചെയ്യുന്നുണ്ട് എന്നുള്ളതിനൊരു തെളിവാണ്. ഒരുമിച്ചല്ലെങ്കിൽ പോലും അവർ കൂടുതൽ നിങ്ങളുമായിട്ട് അടുത്തിടപഴകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരുമിച്ചല്ലെങ്കിൽ പോലും ആ സ്നേഹം നിലനിർത്താനായിട്ട് കൂടുതൽ അവർ പ്രയത്നിക്കുകയും പ്രയത്നിക്കുന്നെങ്കിൽ ഒരു ഉറപ്പായിട്ടും നിങ്ങളെ മിസ്സ് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ അവരിപ്പോൾ നെക്സ്റ്റ് ടൈം നിങ്ങൾ മീറ്റ് ചെയ്യുമ്പോഴുള്ള കാര്യങ്ങൾ ഇപ്പോഴേ മുതൽ പ്ലാൻ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ നിങ്ങളുടെ ഒരു ചെറിയ ഒരു കാര്യമാണെങ്കിൽ കൂടെ അവരത് അന്വേഷിക്കുകയും അതിലവർ ഉത്കണ്ഠ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു ചെയ്യുന്നു. അതുപോലെ തന്നെ അവർ എന്താ എല്ലാ കാര്യങ്ങളും നിങ്ങളെക്കുറിച്ചുള്ള ഒരു മൈന്യൂട്ട് കാര്യങ്ങൾ പോലും ഓർമ്മയിൽ സൂക്ഷിക്കുന്നുണ്ട് എങ്കിൽ, അത് ആ മൈന്യൂട്ട് കാര്യങ്ങൾ നിങ്ങളോട് തുറന്ന് പറയുന്നു എങ്കിൽ അത് നിങ്ങളെ തീർച്ചയായും അവർക്ക് മിസ്സ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് അവരങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ ഇമോഷൻസ് നമ്മൾ ഏറ്റവും കൂടുതൽ എക്സ്പ്രസ് ചെയ്യുന്നത് എപ്പോഴും നമ്മൾ ഇഷ്ടപ്പെടുന്ന ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ അടുത്ത്, അല്ലെങ്കിൽ അവരെ നമ്മൾ ഒരുപാട് മിസ്സ് ചെയ്യുമ്പോൾ പെട്ടെന്ന് കാണുമ്പോഴായിരിക്കും. അത് ചിലപ്പോൾ ആ ഇമോഷൻസ് പ്രകടിപ്പിക്കുന്നത് വളരെ ലവബിളായിട്ടായിരിക്കാം, അല്ലെങ്കിൽ എന്താ പറയണേ വളരെയേറെ പ്രതികരണ ശേഷി, അതല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യപ്പെട്ട് പൊട്ടിത്തെറിച്ച് ദേഷ്യപ്പെടുക എന്ന് പറയില്ല, അതുപോലെ ദേഷ്യപ്പെട്ടായിരിക്കാം, വളരെ സെൻസിറ്റീവായിട്ടായിരിക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് എന്താ പറയണേ പെട്ടെന്നങ്ങ് ദേ ഇങ്ങനെ ദേഷ്യം പ്രകടിപ്പിച്ചുകൊണ്ട്, അങ്ങനെ പലതരത്തിലായിരിക്കും നമ്മുടെ ഇമോഷൻസ് നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ആളുടെ അടുത്ത് നമ്മൾ പ്രകടിപ്പിക്കുന്നത്. ഇതൊക്കെ എന്താ പറയുക, നമ്മൾ ഒരാളെ നമ്മളെ കാണുമ്പോൾ ഇത്തരത്തിലാണ് ബിഹേവ് ചെയ്യുന്നുണ്ട്. കുറേ കുറേ നാ സോറി കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ബിഹേവ് ചെയ്യുന്നത് എങ്കിൽ അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ്സ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. നമുക്ക് സ്വാതന്ത്ര്യമുള്ളിടത്താണ് അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളിടത്താണ് നമ്മളുടെ വികാരങ്ങൾ നമ്മളെപ്പോഴും പ്രകടിപ്പിക്കുകയുള്ളൂ. അപ്പോൾ ഈ വികാരങ്ങൾ ഇങ്ങനെ പ്രകടിപ്പിക്കുന്നത് നിങ്ങളെ കൂടുതൽ അവർ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ മിസ് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ്. ഫ്രണ്ടിനായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ലവ് റിലേഷനിലുള്ള ഒരാളിലായിക്കോട്ടെ, നിങ്ങൾ ഏതെങ്കിലും സമയത്ത് ഒരു കുഞ്ഞ് ഗിഫ്റ്റ്, ഒരുപാട് വാല്യൂ ഉള്ളതൊന്നും അല്ലെങ്കിൽ പോലും, അതായത് റേറ്റ് ഉള്ളതല്ലെങ്കിൽ പോലും അവരത് സൂക്ഷിച്ച് വച്ച് വളരെ എന്താ പറയുന്നത് വളരെ വിലമതിക്കുന്ന രീതിയിൽ അത് സൂക്ഷിച്ച് വയ്ക്കുന്നുണ്ട് എങ്കിൽ, അത് അതിന് വില കൊടുക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളോടുള്ള സ്നേഹവും അതുപോലെ തന്നെ അവരോട് നിങ്ങളെ ഒരുപാട് മിസ്സ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് അവരത് അങ്ങനെ സൂക്ഷിച്ച് എന്താ പറയുക ഒരുപാട് വില വില കൊടുത്ത് സൂക്ഷിച്ച് വയ്ക്കുന്നത്. നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരാൾ അടുത്ത് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ അവരുടെ ശരീരഭാഷ മാറുന്നെങ്കിൽ ഉറപ്പിച്ചോളൂ, അത് നിങ്ങളെ മിസ് ചെയ്യുന്നത് കൊണ്ടാണ്. അവർ നിങ്ങളോട് ഒരുപാട് ചേർന്നിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ മുഖത്തൊക്കെ സ്പർശിക്കാനായിട്ട് ടച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ മൃദുവായിട്ട് ടച്ച് ചെയ്യുന്നു, അല്ലെങ്കിൽ കൂടെ കൂടെ നിങ്ങളുടെ മുഖത്തേക്ക് അല്ലെങ്കിൽ കണ്ണിലേക്കും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം തന്നെ അല്ലെങ്കിൽ എന്താ പിന്നെ അവർ എപ്പോഴും നിങ്ങളുടെ സാന്നിധ്യത്തിൽ വളരെയേറെ ഹാപ്പിയായിട്ട് ഒത്തിരി അവരുടെ മനസ്സ് തുറന്ന് അവർ സന്തോഷിക്കുക, ചിരിക്കുക അല്ലെങ്കിൽ പുഞ്ചിരിക്കുക, ഇതെല്ലാം നിങ്ങൾ അവർ ഇത്രയും നാൾ മിസ്സ് ചെയ്യുന്നു എന്നുള്ളതിനുള്ള തെളിവ് മാ തെളിവാണ് അല്ലെങ്കിൽ സൂചനയായിട്ട് നമുക്ക് കണക്കാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.